ഇതാണ് പാലക്കാട് കൊല്ലങ്കോടിനടുത്തുള്ള ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി ക്ഷേത്രം. ഒരു രക്ഷയില്ലാത്ത വൈബാണ് കേട്ടോ. ഇത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലെയുള്ള സ്ഥലത്തൊക്കെ വരണം. ഭയങ്കര കാമായിട്ടുള്ളൊരു സ്ഥലം, അടിപൊളി. അങ്ങനെ ഞങ്ങള് ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി ക്ഷേത്രമൊക്കെ കണ്ട് അവിടുത്തെ ആ ഒരു ഗ്രാമീണ കാഴ്ചകളൊക്കെ നമ്മൾ നല്ലോണം ആസ്വദിച്ചില്ലേ?
പിന്നെ എൻജോയ്.
അടിപൊളിയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആല് കണ്ടോ, വേരാല് ഒരുപാട് ഒരുപാട് വേരാലിങ്ങനെ കിടക്കണം. അതുപോലെ തന്നെ നല്ല തണുത്ത കാലാവസ്ഥ, അടിപൊളിയായിരുന്നു, നല്ല രസം. അപ്പൊ Kollamkode Palakkad വന്നവര് ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കട്ടെ. പിന്നെ ഞാൻ ഈ ആലിന്റെ ഈ വേരാലിന്റെ ഇങ്ങനെ തൂങ്ങി കിടക്കണ ആ വേരില് തൂങ്ങി ആടണ ഒരു കാഴ്ചകളുണ്ട്, അതൊന്ന് കണ്ടു നോക്കട്ടെ.